അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ആദരവായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലൽ വളരെ പുണ്യമുള്ള ഒരു ഇബാദത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നാം ഒരു സ്വലാത്ത് ചൊല്ലുമ്പോൾ മുപ്പത് പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുന്നത്. നാം ഒരു സ്വലാത്ത് ചൊല്ലുമ്പോൾ നമ്മുടെ പത്ത് ദോഷങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുന്നു. അതുപോലെ തന്നെ നമ്മുടെ പത്ത് റഹ്മത്തുകൾ നമുക്ക് വർദ്ധിപ്പിച്ചു തരുന്നു. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ അടുക്കൽ നമ്മുടെ സ്ഥാനം പത്ത് സ്ഥാനം അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്തിത്തരുന്നു. ആയതുകൊണ്ട് റസൂലുള്ളാഹിന്റെ പേരിൽ എല്ലാവരും സ്വലാത്ത് ചൊല്ലേണ്ടതാണ്. ഇതിന് പ്രത്യേകം നേരമോ സമയമോ കണക്കാക്കേണ്ടതില്ല. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത നിങ്ങൾക്കെല്ലാവർക്കും അള്ളാഹു നല്ല ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.